അമ്പതാമത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ പിണങ്ങിപ്പോയി. ഇതൊക്കെ കുറച്ച് ആവശ്യമില്ലാത്ത പരിപാടി അല്ലേ? പിണങ്ങിപ്പോവേണ്ട കാര്യമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ലാലേട്ടനാണല്ലോ കണ്ടന്റ്. ഈ ആഴ്ചയിലെ പ്രധാന സംഭവങ്ങളായ റെന ആര്യൻ കട്ടിൽ വിഷയം, നവീൻ ഷാനവാസ് വിഷയം രണ്ടും തന്നെ തൊട്ടിട്ടുമില്ല തോണ്ടിയിട്ടുമില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും തൊടയും തോണ്ടയും ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല കാരണം ഇമ്മാതിരി നാട്ടക്കേസും തിട്ടക്കേസും എടുക്കാൻ അവർക്ക് വയ്യ. അപ്പൊ അതുകൊണ്ട് മിക്കവാറും ലാലേട്ടൻ പറഞ്ഞാണ് എനിക്ക് വയ്യ എൻ്റെ ബിഗ് ബോസ് ടീമേ, നിങ്ങൾ കാണിക്കുന്ന ഈ പറയുന്ന ഈ അപരാധങ്ങൾക്കൊന്ന് മറുപടി പറയാനും ചോദിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല, ഞാൻ ഇന്ന് ഇത്തിരി ഇങ്ങനത്തെ മോഡിലേ പോണോളൂ എന്ന് കരുതിയായിരിക്കും ലാലേട്ടൻ നിന്നത്. വേറെ ഒന്നുമല്ല, ഇത് തന്നെയാണ് കാര്യം. ലാലേട്ടൻ ചോദിക്കുന്നതിനൊരു ലിമിറ്റില്ലേ? റെന ഔട്ടായി, നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ശരിക്കും അതൊരു അൺഫെയർ എവിക്ഷൻ തന്നെയാണ്. കാരണം ഇപ്പൊ പറയും അൺഫെയറാ, ചീവീട് പോട്ടവള് പോട്ടവള്. ഞാൻ പറയട്ടെ, നിങ്ങളൊക്കെ കാരണം തന്നെയാണ് സാബുമാനെ പോലെയുള്ള ഒട്ടും ആക്റ്റീവ് അല്ലാത്ത കണ്ടസ്റ്റൻസ് അവിടെ നിൽക്കുന്നത്, ചിരിച്ച് കളിച്ച് നിൽക്കുന്നത്. കുറെ പേര് അവിടെ ചാടി വരും. ഞാൻ ഇനി ആരൗട്ടായാലും ഞാൻ പറയും അൺഫെയർ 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 എന്ന്. സാബുമാൻ അവിടെ നിന്ന് ഔട്ടാവുന്നത് വരെയും ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. സാബുമാനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അവിടെ ഉള്ളവരൊക്കെ എന്തെല്ലാം ചെയ്യുന്നു. റെന അമ്പത് ദിവസം ആ കൊച്ചിന്റെ ജേർണി വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നു. എനിക്കത് കണ്ടിട്ട് ഭയങ്കര വിഷമം തോന്നി. കാരണം അമ്പത് ദിവസം ആ കൊച്ച് ചെയ്ത കാര്യം അതിനകത്തുണ്ടായിരുന്നു. എല്ലാം ഒരു മിക്സഡ് പാക്കേജ്, സന്തോഷം, സങ്കടം, ദേഷ്യം, ഗെയിം, ഫിസിക്കല് എല്ലാം ആ കൊച്ച് ചെയ്തിട്ടുണ്ട്. എങ്ങനെ ആ കൊച്ച് പുറത്തായി? വോട്ട് സ്പ്ലിറ്റിങ് കാരണം. സാബുമാനെ പോലുള്ളവർ എങ്ങനെ അവിടെ നിൽക്കുന്നു? അതും വോട്ട് സ്പ്ലിറ്റിംഗ് കാരണം. ഇതിനൊക്കെ കാരണം ആരാ? നമ്മൾ ഉൾക്കൊ നമ്മൾ ഉൾക്കൊള്ളുന്ന നമ്മൾ ഉൾപ്പെടുന്ന പ്രേക്ഷകർ. അതെ, റെന ചീവീടാണ്, അതാണ് ഇതാണെന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ഇനി റെന ഉൾപ്പെടുന്ന കണ്ടന്റ് നമുക്കില്ല. റെന ഉൾപ്പെടുന്ന കണ്ടന്റുകൾ ഇനി നമുക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഫെയർ ആയിട്ടുള്ള എവിക്ഷൻസ് നടക്കാതെ അൺഫെയർ ആയിട്ടുള്ള ഓരോ ആൾക്കാർ പോകുമ്പോഴും വാഴകളുടെ എണ്ണം അകത്ത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും ചെയ്യാതെ ഈച്ചയാട്ടി ഇരിക്കുന്നത്. ഒന്നുമില്ലെങ്കിൽ ബിഗ് ബോസ് ടീമിനെങ്കിലും ഒന്ന് ഇറക്കി വിട്ടൂടെ? ഞാൻ അതാണ് ചോദിക്കുന്നത്. ഷാനവാസിന്റെ വിഷയമായിക്കോട്ടെ, ഈ പറയുന്ന റെനയുടെ വിഷയമായിക്കോട്ടെ, വലിയ രീതിയിൽ അത് ചർച്ചയാവുന്നില്ല. അതിന്റെ പേരിൽ പിന്നീട് ഷാനവാസ് പറയുന്നുകൊണ്ട് ആ ഞാൻ പൊരിക്കൂന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല, അങ്ങ് വെറുതെ വിട്ടിട്ട് പോയെന്നുള്ള കാര്യം. അമ്പതാമത്തെ എപ്പിസോഡിന്റെ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, രാവിലെ എന്നെ തെറി വിളിച്ചവരൊക്കെ എവിടെ? എനിക്ക് കാണാൻ പറ്റത്തില്ല, കമന്റുകളല്ലേ, ഓടിവായോ ഓടിവായോ, എനിക്കൊന്ന് കാണണം. നിങ്ങളുടെ അടുത്ത് മര്യാദയ്ക്ക് ഞാൻ വന്ന സമാധാനത്തിൽ ആ പ്രൊമോ പോലും കാണുന്നതിന് മുന്നേ ഞാൻ വന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്. ആദില എന്താ പറയാ, ആദിലയുടെ കഴുത്തിൽ ഒരാണ് മാലയിടും. അപ്പൊ നൂറ കരഞ്ഞോണ്ട് വരുമ്പോഴാണ്, നൂറ കാരണമാണ് ലാലേട്ടൻ എന്ത് ചെയ്യുന്നത്, ഇത് കട്ട് ചെയ്തുകൊണ്ട് പോകുന്നത്, ദേഷ്യപ്പെട്ടുകൊണ്ട് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ആ സമയത്ത് പ്രൊമോ പോലും വന്നിട്ടില്ല. ഞാൻ ആ വീഡിയോ ഇട്ട് പ്രൊമോ വന്നു, തെറി വിളി തെറി വിളി, എടാ ആനുവാണ് മാലയിടുന്നത്, മറ്റവനെ മറിച്ചവനെ നിനക്കൊന്നും അറിയത്തില്ല മറ്റതാണ്. അപ്പം ഞാൻ ഈ കാര്യം യഥാർത്ഥത്തിൽ ആരാണ് മാലയിടുന്നതെന്നും എന്തിനാണ് മാലയിടുന്നതും എല്ലാം അറിഞ്ഞു. എന്നിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണ്ട, സ്ക്രിപ്റ്റ് ലീക്കാക്കണ്ട, പറയണ്ട പറയണ്ട എന്ന് വിചാരിച്ചാണ് അത് പറയാതിരുന്നത്. എന്നിട്ട് അടുത്ത് ഞാൻ എന്ത് ചെയ്തു, എനിക്ക് അത്രയും സൈബർ അറ്റാക്ക് കൊണ്ട് ഇരിക്കാൻ വയ്യാതെ എന്റെ ചാനൽ റിപ്പോർട്ട് അടിക്കണം, മറ്റത് ചെയ്യണം, തള്ളിമറിക്കുന്നു, അതാണ് ഇതാണ്.
ഓക്കെ, ഞാൻ തിരിച്ച് മറ ഞാൻ തിരിച്ചൊരു വീഡിയോ ഇട്ടു, വീണ്ടും ഞാൻ വന്നിട്ടു. ഞാൻ അന്നേരം പ്രൊമോ കണ്ടിട്ടില്ല. പ്രൊമോ കാണുന്നതിന് മുന്നെയാണ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത് ആദില സേവ് ആവുന്ന കൊണ്ടാണ് നൂറ കരയുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. അത് വേ ഒരാണാണ് ആദിലയുടെ കഴുത്തി മാല ഇടുന്നത്. ഒന്നുകിൽ ആദില സന്തോഷ കണ്ണീര് കൊണ്ട് കരയുന്നത്, ഇല്ലെങ്കിൽ പൊസസീവ്നെസ് കൊണ്ട് കരയുന്നത്. രണ്ടിലേതോ ഒന്നാണ് സംഭവം. അഭിലാഷാണ് മാല ഇടുന്നതെന്ന് ഞാൻ രണ്ടാമത്തെ വീഡിയോയിൽ എടുത്തു പറഞ്ഞു. അതിന്റെ താഴെയും തെറിവിളി, നീ കളഞ്ഞിട്ട് പോടാ, മറ്റവനെ മറിച്ചവനെ, ആനെ ചേനെ, മൊത്തം തെറിവിളി. ഇപ്പൊ നിങ്ങൾക്കൊന്നും ഒന്നും പറയാനില്ലേ? ഒന്നും പറയാനില്ല. ആ രണ്ട് വീഡിയോ ഇനി എടുത്ത് കണ്ടു നോക്ക്, ഇനി എടുത്ത് കണ്ടു നോക്ക്. അപ്പൊ അതുകൊണ്ട് ജഡ്ജ്മെന്റ് നിങ്ങൾക്ക് ചെയ്യാം. അറ്റ്ലീസ്റ്റ് ടെലികാസ്റ്റിന് ശേഷം നിങ്ങൾ വന്ന് ജഡ്ജ്മെന്റ് ചെയ്യൂ. ഓക്കെ, എനിക്ക് കാശ് കിട്ടുന്നുണ്ട്, റവന്യൂ കിട്ടുന്നുണ്ട്, ഞാൻ എല്ലാം ചെയ്യുന്നത് നമുക്കൊരു സാമ്പത്തിക ലാഭം ഉണ്ടാകാൻ വേണ്ടി തന്നെ. പക്ഷെ എന്നിരുന്നാലും അതിനകത്ത് മായം ചേർത്ത് വിൽക്കേണ്ട കാര്യം എനിക്കുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഓരോ ആഴ്ചയും പല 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 മായങ്ങൾ ചേർത്ത് വിൽക്കാമായിരുന്നു. അത് ആദ്യം മനസ്സിലാക്കണം, എന്നിട്ട് കിടന്ന് ചെലക്കണം. ഓക്കെ, അപ്പോ ഇന്നത്തെ എപ്പിസോഡ് ശരിക്കും അമ്പതാമത്തെ ഡേ സെലിബ്രേഷനിൽ മുങ്ങിപ്പോയി, വലിയ കാര്യമായിട്ടൊന്നും നടന്നില്ല. അതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സെഗ്മെന്റ് ഓരോ വീട്ടുകാരുടെയും റിഗ്രറ്റുകളെ കുറിച്ച് ചോദിച്ചു. നിങ്ങൾ എന്തിനെ കുറിച്ചിട്ടാണ് റിഗ്രറ്റ് ചെയ്യുന്നത് എന്നുള്ള ആ ഒരു സെക്ഷൻ എനിക്കിത് നന്നായിട്ട് തോന്നിയ ഒരു കാര്യമാണ്. വൈകിപ്പിക്കേണ്ട, തുടങ്ങാം ഇന്നത്തെ ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ ഫോർട്ടി നയനിലെ സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. ലാലേട്ടൻ ആദ്യം തന്നെ വന്നൊരു കഥയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേഷ്യം കൺട്രോൾ ചെയ്യാനുള്ള ഒരു സാധനം നിങ്ങളെ പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ നിങ്ങൾ പേഴ്സണലി എടുക്കുന്നതാണെന്ന് പറയുന്നുണ്ട്. എനിക്കതിൽ നിന്ന് മെയിൻലി ഫീൽ ചെയ്യുന്ന സാധനം ആ ഒരു കഥയിലൂടെ ലാലേട്ടൻ ഷാനവാസിന്റെയും നെവിന്റെയും വിഷയവും അതുപോലെ റനയുടെയും ആരന്റെയും വിഷയമൊക്കെ നിങ്ങളുടെ തോന്നലുകളാണ് എന്നൊരു സാധനത്തിലേക്ക് ഒതുക്കി വിടും പോലെയാണ് എനിക്കതിനകത്ത് ഫീൽ ചെയ്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റെന ആര്യൻ വിഷയത്തിലായിക്കോട്ടെ, ഷാനവാസ് നെവിൻ വിഷയത്തിലായിക്കോട്ടെ, ഒരാഴ്ച നമ്മളത് അത് കിടന്ന് പുകഞ്ഞ് കത്തി അത് പുഴുത്ത് നാറി മൊത്തം നമ്മൾ കണ്ടു. അതിനെന്തെങ്കിലും ഒരു കൺക്ലൂഷൻ നമുക്ക് കിട്ടിയോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇന്നലെ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞു അയ്യേ എന്നും ഇത് മതിയോ. നമുക്ക് ഇന്നലത്തെ കമന്റുകളാണ് എനിക്ക് അതിശയമായി പോയത്. കാരണം എന്താണ്, നമുക്ക് ഇങ്ങനത്തെ വീക്കെൻഡ് മതി അൻസിഫെ, പരദൂഷണവും ഏഷണിയും അതൊന്നും അല്ല നമുക്ക് വേണ്ട. നമുക്ക് ഇതുപോലത്തെ കുസൃതി, കടങ്കഥ, പിന്നെ ചോദ്യങ്ങൾ, quiz, P S C, U P S C, ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. അങ്ങനെയൊക്കെയാണ് അതിനകത്ത് കമന്റുകൾ കിടക്കുന്നത്. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് ഇവർ ബിഗ് ബോസ് ആണോ അതോ ഇനി വല്ല എഡ്യൂക്കേഷണൽ ക്ലാസ്സുകളാണോ കാണുന്നതെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പം ലാലേട്ടൻ ആ സാധനം നമ്മൾ പുകഞ്ഞ് ഇത്രയും കത്തി കണ്ടതല്ലേ, അപ്പൊ അതിന്റെ ഒരു തീരുമാനം എനിക്കും ഈ പറഞ്ഞ കണക്ക് ഈ തീട്ട കേസ് കുത്തിപ്പൊക്കുന്നതിന് തീരെ താല്പര്യമില്ല. പക്ഷേ നമ്മൾ ഒരാഴ്ച ഈ പുഴുത്ത് നാറെ കണ്ടോണ്ടിരുന്ന ഈ സാധനമാണ്, അതിനൊരു തീരുമാനം വേണ്ടേ? ഷാനവാസിന്റെ ഭാഗത്താണോ ശരി, നെവിന്റെ ഭാഗത്താണോ ശരി, ആരന്റെയും റെനയുടെയും കേസിൽ എന്താണ് അഭിപ്രായം? അതൊന്നും നമുക്കറിയണ്ടേ? As a B B team എന്നുള്ള നിലയ്ക്ക് അവർ കൊടുക്കുന്ന, അതിനകത്ത് കൊടുക്കുന്ന ഒരു റിപ്ലൈ, അവരുടെ ഒരു സ്റ്റാൻഡ് എന്താണെന്നുള്ളത് നമുക്കറിയണ്ടേ?
ഏ അതാണ് ഞാൻ ചോദിച്ചത്. അതിനും പൊങ്കാല. അതിനുശേഷം കഥാപ്രസംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു, രണ്ട് ടീമുകളായിട്ടൊക്കെ തിരിഞ്ഞിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നീടാണ് വീട്ടുകാരടുത്ത് പറയുന്നത് നിങ്ങളിവിടെ സത്യസന്ധമായിട്ട് നിന്നിട്ടുള്ള ഒരു സംഭവം, അതുപോലെ നിങ്ങൾക്ക് റിഗ്രറ്റ് തോന്നിയിട്ടുള്ള ഒരു സംഭവം, പ്രേക്ഷകർ എന്തുകൊണ്ട് നിങ്ങൾ അവിടെ നിർത്തുന്നു എന്നുള്ള നിങ്ങൾക്ക് തോന്നുന്ന ഒരു സംഭവം. ഇതിനകത്ത് ഞാൻ റിഗ്രറ്റുകൾ മാത്രം പറഞ്ഞു തരാം, ഓരോരുത്തരും പറയുന്നത്. സത്യസന്ധതയും പ്രേക്ഷകരുടെ സപ്പോർട്ടും അത് എന്തായാലും അവരുടെ പോസിറ്റീവ് സാധനങ്ങളാണ്. നമുക്ക് നെഗറ്റീവ് എടുത്താണല്ലോ നമുക്ക് റിവ്യൂ ചെയ്യേണ്ടത്. അനീഷ് പറയുന്നത് ഹോട്ടൽ ടാസ്കിൽ ശോഭയുടെ കേസ് എടുത്തിട്ടുണ്ട്, ഞാൻ സത്യാഗ്രഹം ചെയ്യേണ്ടായിരുന്നു, സത്യാഗ്രഹം ചെയ്തു ശോഭയുടെ പേര് ഇടണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. ഷാനവാസ് പറയുന്നത് നെവിനെ പറഞ്ഞതിൽ ഖേദിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഷാനവാസിന്റെ ഭാഗത്ത് തെറ്റുണ്ടോ? നെവിനാണെങ്കിൽ നേരെ തിരിച്ചും പറയുന്നുണ്ട്. അടുത്ത് ജിസേല് പറയുന്നത് റെനയുടെ വിഷയം സോൾവ് ആക്കാമായിരുന്നു ഇരുന്ന് സംസാരിച്ചിരുന്നെങ്കിൽ നമ്മൾ വഴക്ക് കൂടിയപ്പോൾ. ആര്യൻ പറയുന്നത് ശൈത്യയുടെ ലൈഫ് സ്റ്റോറിയിൽ ചിരിച്ചത്. ലക്ഷ്മി ഒനീലിന്റെ കാര്യത്തിൽ ഒനീലിനെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തത്. റെന റെന പറയുന്നത് അനുമോളെ ചപ്പാത്തി കള്ളി എന്ന് വിളിച്ച കേസ്. അനു പറയുന്നത് പിണങ്ങിയിരിക്കാൻ തുടങ്ങിയത്, എല്ലാവരുമായിട്ട് പിണങ്ങിയിരിക്കാൻ തുടങ്ങിയത്. ആദില പറയുന്നത് ഷാനവാസിന്റെയും നെവിന്റെയും കേസിൽ ജഡ്ജ്മെന്റൽ ആയത്. നൂറ പറയുന്നത് ബ്ലാക്ക് കോയിൻ കൊടുക്കാതെ വെച്ച് പണി വാങ്ങിച്ചു കൂട്ടിയതാണ് ഞാൻ ചെയ്ത റിഗ്രറ്റ്. ബിന്നി പറയുന്നത് എന്നെ കുത്തിത്തിരിപ്പെന്ന് വിളിച്ച സാധനം അന്നേ തിരുത്തണമായിരുന്നു. ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത് ശരിയാണ്. ഇപ്പൊ ഈവൻ സപ്പോസ് ഒരാളെ കുത്തിത്തിരിപ്പെന്ന് വിളിക്കാം, അതിനൊരു ലിമിറ്റ് ഉണ്ട്, ഒരു ലിമിറ്റ് ഉണ്ട്. അയാൾ അങ്ങനെ ഉള്ളതാവട്ടെ ഇല്ലാത്തവട്ടെ ഒരു ലിമിറ്റ് ഉണ്ടേ എല്ലാത്തിനും. അതിപ്പോ കഴിഞ്ഞു പോയിരിക്കുകയാണ്. ഇന്ന് അനീഷ് പറയുന്നുണ്ട് ബിന്നി നീ ആയിട്ടത് സ്റ്റോപ്പ് ചെയ്യിക്കേണ്ട സമയമായി, ഇതിന് മാത്രം ഒന്നും നീ ചെയ്യുന്നില്ല. അത് ശരിക്കും ബിന്നിക്ക് സ്റ്റോപ്പ് ചെയ്യിക്കാമായിരുന്നു. ബിന്നി തന്നെയാണ് അതിന് വളം വെച്ച് കൊടുത്തത്. ഇപ്പൊ ബിന്നിയുടെ ഫാമിലി വീക്കിലൊക്കെ ഹസ്ബൻഡ് എന്തെങ്കിലും വരുമ്പോൾ പറഞ്ഞു കൊടുത്താൽ മതിയായിരുന്നു. ഓക്കെ, then പിന്നീട് അക്ബർ പറയുന്നത് രേണുവിനെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച കേസ്. നെവിൻ പറയുന്നത് ഷാനവാസിന്റെ ഫാമിലിയെ പറഞ്ഞ കേസ്. സാബു ഞാൻ തന്നെ സ്വന്തമായിട്ട് ഇനാക്റ്റീവ് ആയിട്ടിരിക്കുന്ന കേസ് ലാലേട്ടാ, ഞാൻ ഞാൻ എനിക്ക് അതൊക്കെ കാണുമ്പോ എനിക്ക് കലി പൊളന്ന് വരെയാണ്, എങ്ങനെ ഇതൊക്കെ ഇതിനകത്തിരിക്കുന്നോ എന്ന് തോന്നുന്നു. അടുത്ത് ഒനിയില് ഞാൻ റിഗ്രറ്റ് വെക്കാറില്ല. അഭിലാഷ് ആ എൻ്റെ നാക്ക് ഞാൻ സംസാരിക്കുന്നതാണ് പ്രശ്നം. ജിഷിൻ ജിസേൽ ആര്യൻ്റെ മറ്റേ ഡെമോൺസ്ട്രേഷൻ ഇഷ്യൂ. അപ്പം ഇതാണ് അവർ റിഗ്രറ്റ് ചെയ്യുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞ് പറയുന്നത്. Then ലാലേട്ടൻ നിങ്ങൾ മനസ്സിലാക്കിയത് ആരെയൊക്കെയാണെന്ന് ചോദിച്ചിട്ട് നിങ്ങൾ എപ്പിസോഡിൽ കണ്ടതുപോലെ തന്നെ എവിക്ഷൻ ആണ്. അപ്പൊ എവിക്ഷൻ നടക്കുമ്പോഴത്തേക്കും നൂറ എന്ത് ചെയ്യുന്നു? ആദില സേവ്, ആദിലയുടെ കഴുത്തിൽ അഭിലാഷ് മാലയിട്ട് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഈ നൂറ ഓടിച്ചാടി വന്ന് എന്താ പറയുക, ആദില സേവ് ആയതിന്റെ സന്തോഷത്തിൽ ഓടി വരുന്നു. നൂറ മാത്രമല്ല, അനു ഉണ്ട്. നൂറയാണ് മെയിനായിട്ട് വരുന്നത്, അനു കുറച്ച് കഴിഞ്ഞാണ് വരുന്നത്. അപ്പൊ ലാലേട്ടൻ അതങ്ങ് പിടിക്കുന്നില്ല. എല്ലായിടത്തും ലിവിങ് റൂം ഇരിക്കാനല്ലേ ഞാൻ പറഞ്ഞത്, എന്തിന് പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് കലിപ്പടിച്ചെങ്കിൽ പിന്നെ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ എന്ത് ചെയ്യുന്നത്, വീക്കെൻഡ് ക്ലോസ് ചെയ്തിട്ട് ഇവരടുത്ത് വീട്ടുകാരടുത്ത് ബബായും പറഞ്ഞ് പോവാണ്. പിന്നെ അതിനുശേഷം ബാക്കി ബിഗ് ബോസ് തന്നെ എവിക്ഷൻ നടത്തി റെന ഔട്ടാക്കുന്നു. പക്ഷെ റെന ഔട്ടാക്കുമ്പോൾ വീട്ടുകാർ ഞെട്ടുവാണ്, കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന ലക്ഷ്മിയാണ്. അപ്പൊ ലക്ഷ്മിയുടെ മുന്നിൽ റെന തോറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മിയേക്കാൾ ഹൈലി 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 ആക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആണ് റെന. നേരെ സ്റ്റേജിൽ വരുന്നു, വിഷമമൊക്കെ ഉണ്ടെന്ന് പറയുന്നു.
അമ്പത് ദിവസം നിൽക്കുമെന്ന് പറഞ്ഞിട്ടാണ് പോയെന്നൊക്കെ പറഞ്ഞ് ജേണി വീഡിയോ കാണിക്കുന്നു. റെനയുടെ ജേണി വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നു. എനിക്ക് സത്യത്തിൽ കണ്ടപ്പോഴല്ലോ അതിൻ്റെ ഒരു എൻഡിലോട്ട് വന്നപ്പം ഹൃദയം മുറിയും അത് കേട്ടപ്പം എനിക്ക് ഭയങ്കര ഒരു എന്താ എന്തോ ഒരു ഇത്. അത്രയും നേരം ഞാൻ ഓരോ ആൾക്കാരുടെ എവിക്ഷൻ വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജേണി വീഡിയോ. ഞാൻ ഈ ജേണി കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇത്രയും കണ്ടന്റുകൾ ഉണ്ടായിരുന്നല്ലോ എന്ന് തോന്നിപ്പോയി. റെന എവിക്ഷൻ കഴിഞ്ഞു പോയി. ഇനി റെനയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, റെന ആ പത്തൊമ്പതാമത്തെ വയസ്സിൽ ബിഗ് ബോസിൽ എത്തി അവിടെ കളിക്കുന്ന ഗെയിമുകൾ അത്രയും സ്ട്രോങ് പ്ലെയേഴ്സിൻ്റെ കൂടെ മല്ലിട്ട് കളിക്കുന്നത് അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. ആ പുള്ളിക്കാരി അവിടെ ചെയ്യുന്ന ഗെയിം ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന റിയാലിറ്റി ആയിക്കോട്ടെ, പുള്ളിക്കാരിയുടെ ശബ്ദത്തിനെ കളിയെ കൊണ്ട് കുറേ പേര് പറയുന്നുണ്ട്. ശരിക്കും ഇന്ന് വരെ നമ്മളതൊന്നും നോട്ടീസ് ചെയ്തിട്ടില്ല. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യരുത്. ഒരാൾക്ക് അയാളുടെ സൗണ്ട്, ഈ പറയുന്ന നിങ്ങളിൽ എത്ര പേരുടെ സൗണ്ട് നേരെയാണ്, എത്ര പേർക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ അങ്ങനെ പറയാൻ പാടില്ല. പക്ഷേ റെന അവിടെ കളിച്ച ഒരു പ്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ചെറിയ ഏജിൽ ഇത്രയും വലിയൊരു പ്ലേ അവിടെ ചെയ്യണം എന്നുണ്ടെങ്കിൽ അത്രയ്ക്കും ആ കുട്ടിക്ക് ബിഗ് ബോസിനകത്തൊരു പാഷനുണ്ട്, അതിൻ്റെ ഒരു ഗെയിം വ്യൂ ആയിട്ട് കാണുന്നുണ്ട്, ഗെയിം കളിക്കാൻ അറിയാം. എനിക്ക് ഭയങ്കര റെന ഔട്ടാകണം, റെന ആണ് വീക്കെൻഡിൽ പോവേണ്ടത് എന്നൊന്നും ഇന്ന് വരെ ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം റെന ഇനിയും അവിടെ നിൽക്കാൻ ഡിസർവിങ് ആണ്. കാരണം ഇനി റെന പോവേണ്ട സമയം വരും, പോവേണ്ട സമയം വരും, അതിന് ഇനിയും സമയമുണ്ട്. അവിടെ ഉള്ള പലരും ഇനി പോവേണ്ടതായിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോഴും സ്റ്റിൽ അവിടെ തന്നെ നിൽക്കുവാണ്. ഓക്കെ, അങ്ങനെ then റെന പോയതിനു ശേഷം വീടിനകത്തെ ഡിസ്കഷൻസ് ആണ്. ഷാനവാസും നൂറയും കൂടെ ആയിട്ടുള്ള ഡിസ്കഷനിൽ ലാലേട്ടൻ പോയാലേ ദേഷ്യപ്പെട്ട് പോയാലും വിഷമമൊക്കെ ഉണ്ട് എല്ലാവർക്കും. അപ്പം ഷാനവാസും നൂറയും കൂടി സംസാരിക്കുന്നുണ്ട്. എല്ലാം ഒതുങ്ങി തീർന്നല്ലോ, വിഷയങ്ങളൊക്കെ ഒതുങ്ങി തീർന്നു. അപ്പം വഴക്ക് പറയുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ ഒതുക്കി തീർത്തു എന്ന് പറയുന്നു. പിന്നീട് രാത്രിയിൽ ബിന്നിയും അനീഷും കൂടെ ഇരുന്നിട്ട് ബിന്നിയെ കുത്തിത്തിരിപ്പെന്ന് വിളിച്ച കാര്യം റെന പോയതിൽ ബിന്നിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പൊ ആ കേസൊക്കെ ഇരുന്ന് അനീഷ് ഒന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അങ്ങനെ വിളിക്കാൻ പാടില്ല നിന്നെ. അപ്പം ആ ലക്ഷ്മി പറഞ്ഞാലും നിന്നെ കുത്തിത്തിരിപ്പെന്ന് വിളിച്ചെന്ന് പറഞ്ഞ് ഇതാവത്തില്ല എന്ന് അനുവും ബിന്നിയും കൂടെ ഇരുന്നിട്ട് സംസാരിക്കുന്നുണ്ട്. എന്ത് ഈ പറയുന്ന റെന അനിയത്തിയെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞ് അവരുടെ കാര്യം പറയുന്നുണ്ട്. ഇനി അടുത്ത ആഴ്ച ബോട്ടിൽ ഫാക്ടറി എന്നാണ് പറയുന്നത്. എൻ്റെ പൊന്നെ, നമുക്കൊരു കുപ്പിയും പാട്ടയും കാണണ്ടേ? നമുക്ക് നമ്മുടെ കോർട്ട് ടാസ്കോ അല്ലെങ്കിൽ നമ്മുടെ ഫോൺ ബൂത്ത് ടാസ്കോ ഒക്കെ താ താ നമുക്കത് തിരിച്ച് താ. നമുക്കൊരു ചെരുപ്പ് ഫാക്ടറിയുടെ ക്ഷീണം ഇതുവരെ മാറിയില്ല. ഇത് ഇൻഡ്യൂറൻസ് ടാസ്ക് പോലെ കൊടുത്ത് രാവിലെ പോലെ രാത്രി വരെ ഉറങ്ങാനും പറ്റത്തില്ല, നോക്കുകയും വേണമെന്ന് പറഞ്ഞ അവസ്ഥയിലാവും. നമുക്ക് ഫാക്ടറികൾ വേണ്ട, നമുക്ക് ഫാക്ടറി വേണ്ട, നമുക്ക് മര്യാദയ്ക്ക് എന്തെങ്കിലും കണ്ടാൽ മതി. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റുകളും അടുത്ത നാളത്തെ പ്രൊമോഡ് അപ്ഡേറ്റും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരാം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.